ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ മുന്നൂറ്റി എഴുപത് അംഗീകരിച്ചൂടെ? ഇല്ല, മുന്നൂറ്റി എഴുപത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ അയോദ്ധ്യ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ഹിൻഡൻബർഗ് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിനൊക്കെ കൃത്യമായ ന്യായ കാരണങ്ങൾ നമ്മൾ ഓരോ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്.
എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ, എനിക്കയാളെ ഇഷ്ടമല്ല. കോൺഗ്രസിനോട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർ റൂം കെ സി വേണുഗോപാലും സീതാറാം യെച്ചൂരിയൊക്കെ പറയുന്നത് കേട്ടിട്ട് തുള്ളാൻ വേണ്ടി നിന്നാൽ ബാക്കിയുള്ള കുറച്ച് സാധനം ഉണ്ടല്ലോ, ശോഷിച്ച് നശിച്ച് പണ്ടാരമടങ്ങി നാറാണക്കല്ല് വന്ന നിങ്ങളുടെ പാർട്ടി, അതിൻ്റെ അകത്ത് ബാക്കിയുള്ള കുറച്ച് സീറ്റുണ്ടല്ലോ, നല്ല കൃത്യമായിട്ട് വളരെ വലിയ രീതിയിൽ നല്ല ക്ലീൻ ആയിട്ട് നിങ്ങൾ തോക്കും. നമസ്കാരം. രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കില്ലത്രേ എന്നാണ് വാർത്താക്കുറിപ്പിലൂടെ അറിയിച്ചത്. വളരെ സന്തോഷം. നിങ്ങളൊന്നും അങ്ങോട്ട് പോകാൻ തന്നെയാണ് നല്ലത്. കാരണം ഈ പറയുന്ന കൾച്ചറായിട്ടോ ഈ പറയുന്ന സിസ്റ്റമായിട്ടോ അവിടെ നടക്കുന്ന ആ പരിപാടിയായിട്ടോ പോലും യാതൊരു രീതിയിലും വിശ്വാസപരമായിട്ട് പോലും നിങ്ങൾ അഫിലിയേറ്റ് ചെയ്യാൻ തയ്യാറല്ലാത്ത നിങ്ങളെ പോലെയുള്ള ആളുകൾ അങ്ങോട്ട് പോകാൻ തന്നെയാണ് ഭേദം. വലിയ അതിൽ അത്ഭുതമൊന്നുമില്ല, നന്നാവുകയും ചെയ്തു. അങ്ങനെ നിങ്ങൾ പോകണ്ട. കാരണം നിങ്ങൾക്ക് ഇതിനോടൊന്നും ആത്മാർത്ഥമായ സമീപനമൊന്നുമില്ല. ഹിന്ദു മതം എന്ന് പറയുന്ന ഒരു മതത്തിനെ പോലും തെരഞ്ഞെടുപ്പിന് വേണ്ടി മാറി മാറി ഉപയോഗിക്കുന്ന കോൺഗ്രസിനെന്ത് രാമൻ, കോൺഗ്രസിനെന്ത് രാമക്ഷേത്രം, കോൺഗ്രസിനെന്ത് അയോധ്യ, അല്ലേ? അതെടുക്കട്ടെ. അപ്പോൾ ഈ തീരുമാനം വന്നതിന് പുറകെ കാട്ടാക്കട ബുദ്ധിജീവി മുതൽ ഈ ലോക്കൽ കമ്മിറ്റി ബുദ്ധിജീവി മുതൽ എല്ലാവരും ഇങ്ങ് വലിയ ഫോമിൽ എത്തിയിട്ടുണ്ട്. അതിലൊരാളാണ് റിപ്പോർട്ടർ ടി വിയുടെ editor in chief Nikesh Kumar. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് കോൺഗ്രസിൻ്റെ ഈ തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില കാര്യങ്ങളത് പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ യൂട്യൂബിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. നമ്മുടെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർ അതുകൂടി Subscribe ചെയ്യായിരുന്നെങ്കിൽ വലിയ സന്തോഷമായിരുന്നു. ഏതായാലും നമുക്ക് നികേഷ് പറഞ്ഞ കാര്യം ആദ്യം ഒന്ന് കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ഒരു പൗരനുള്ള സ്വാതന്ത്ര്യം പൂർണ്ണമായും എടുത്തുകൊണ്ട് ഞാൻ പറയുകയാണ്, കോടതി യഥാർത്ഥത്തിൽ ശരിയായ വിധിന്യായം പുറപ്പെടുവിക്കുന്നില്ല. വളരെ സുപ്രധാനമായ കേസുകളിൽ ഇപ്പോഴും തെറ്റായ വിധിന്യായമാണ് പുറപ്പെടുവിക്കുന്നത്. മുന്നൂറ്റി എഴുപതിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ കാണുന്നു, അതുപോലെ തന്നെ അയോധ്യയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ കാണുന്നു, ഹിൻഡൻബർഗിൻ്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെ കാണുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ചിതറിക്കിട്ടുന്ന ന്യായവിധികളിൽ ഒന്നായി മാത്രമേ ഇതിനെ ഞാൻ കാണുന്നുള്ളൂ.
പ്രതീക്ഷ.
അതല്ലാതെ ഇത് നിങ്ങൾക്ക് അംഗീകരിക്കാമെങ്കിൽ മുന്നൂറ്റി എഴുപത് അംഗീകരിച്ചൂടെ? ഇല്ല, മുന്നൂറ്റി എഴുപത് എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അതുപോലെ അയോദ്ധ്യ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല, ഹിൻഡൻബർഗ് എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അതിനൊക്കെ കൃത്യമായ ന്യായ കാരണങ്ങൾ നമ്മൾ ഓരോ ചർച്ചയിൽ പറഞ്ഞിട്ടുള്ളത്.
എനിക്കിത് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ, എനിക്കയാളെ ഇഷ്ടമല്ല എന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പം ഇപ്പം നികേഷ് പറഞ്ഞു മുന്നൂറ്റി എഴുപതാം വകുപ്പ് അംഗീകരിക്കില്ല. കാശ്മീരിലുള്ള ആൾക്കാർക്ക് പോലും ആ വകുപ്പ് എടുത്തു കളഞ്ഞതിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. കേരളത്തിലുള്ള ചില ആളുകൾക്ക് മുന്നൂറ്റി എഴുപതാം വകുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രശ്നം. കേരളത്തിലെ ചില ആളുകൾക്ക്, പ്രത്യേകിച്ച് ചില മാധ്യമ പ്രവർത്തകർക്ക് കാശ്മീരുമായി ബന്ധപ്പെട്ട വകുപ്പ് എടുത്ത എന്താണ് നിങ്ങളുടെ അതിലെ ഡിസഗ്രിമെൻറ്റ്? ഇന്ത്യയുമായിട്ട് കാശ്മീരിനെ ഇൻ്റഗ്രേറ്റ് ചെയ്തു, അവിടുത്തെ ഭരണഘടന സെപ്പറേറ്റ് ഭരണഘടനയൊന്നും വേണ്ട, ഇന്ത്യയുടെ സിസ്റ്റവുമായിട്ട് മുന്നോട്ട് പോയാൽ മതി എന്നാണോ നിങ്ങളെ അതുമായി ബന്ധപ്പെട്ടിട്ടാണോ നിങ്ങളുടെ ഡിസഗ്രിമെൻറ്റ്? ഇത് ഇതെന്താ പറയുന്നത്, എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം എന്താ, എനിക്കിഷ്ടമില്ല. പിന്നെ നികേഷ് ആരാ ഈ പറയുന്നത്? ഇടതുപക്ഷത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നികേഷ് ഇതല്ല ഇതിനപ്പുറം പറയും. ഇടതുപക്ഷത്തിൻ്റെ കൺസെപ്റ്റിൽ എന്താ, കോടതിയെ വേണ്ട, കോടതിയെ വേണ്ടെന്ന് പറയുന്ന ആൾക്കാർ, അതായത് പാർട്ടി സംവിധാനമുണ്ട്, നമ്മൾ അന്വേഷിക്കും എന്ന് പറയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇവരിതൊന്നും അംഗീകരിക്കില്ല സ്വാഭാവികമായിട്ട്. ഇപ്പം കിം ജോങ് ഉൻ എന്താ പറഞ്ഞത്, ഇതുപോലെയാണ് കിം ജോങ് ഉന്നും പറഞ്ഞത്. ഞാൻ പറഞ്ഞത് കേട്ടില്ല, അതുകൊണ്ട് അമ്മാവനെ വെട്ടി ഞാൻ പട്ടിക്കിട്ട് കൊടുത്തു, എനിക്ക് കോടതി വിധി അംഗീകരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നതിന് അതുപോലെയൊക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. കാരണം ഇവർ മറ്റേ ഏകാധിപത്യ എന്താ സോഷ്യലിസ്റ്റ് ഏകാധിപത്യ സെറ്റപ്പിലൊക്കെ വരുന്ന ആൾക്കാർ, ഇവർ ഇവരിതും പറയുന്നതിനപ്പുറം പറയും. എനിക്ക് കോൺഗ്രസിനോട് പറയാനുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വാർ റൂം കെ സി വേണുഗോപാലും സീതാറാം യെച്ചൂരിയൊക്കെ പറയുന്നത് കേട്ടിട്ട് തുള്ളാൻ വേണ്ടി നിന്നാൽ ബാക്കിയുള്ള കുറച്ച് സാധനം ഉണ്ടല്ലോ, ശോഷിച്ച് നശിച്ച് പണ്ടാരമടങ്ങി നാറാണക്കല്ല് വന്ന നിങ്ങളുടെ പാർട്ടി, അതിൻ്റെ അകത്ത് ബാക്കിയുള്ള കുറച്ച് സീറ്റുണ്ടല്ലോ, നല്ല കൃത്യമായിട്ട് വളരെ വലിയ രീതിയിൽ നല്ല ക്ലീനായിട്ട് നിങ്ങൾ തോക്കും. ഈ ഇന്ത്യയിൽ പ്രതിപക്ഷം എന്ന് പറയുന്ന ഒരു സിസ്റ്റം വേണം എന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തി കൂടിയാണ്. ഇനി നിങ്ങളായിട്ട് ഒരു സൗകര്യം ഒരുക്കി കൊടുത്ത് അടുത്ത പ്രാവശ്യം നരേന്ദ്രമോദി ഭരണത്തിൽ വരുമ്പോൾ പ്രതിപക്ഷം ഇല്ലാത്ത അവസ്ഥ ഉണ്ടാക്കരുത്. കാരണം നോക്കൂ, രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട സകല ഡിസ്പ്യൂട്ടും തീർന്നു. ഇപ്പോൾ നിങ്ങളിവിടെ മുസ്ലിം സംഘടനകളുടെ എൻ ഒ സി ഒക്കെ മേടിച്ചിട്ടില്ലേ നിങ്ങൾ പോവുള്ളൂ. എന്നിട്ട് അവർ എൻ ഒ സി നിങ്ങൾക്ക് തന്നു, നിങ്ങൾ പൊയ്ക്കോ നമുക്കൊരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എൻ ഒ സി തന്നു. എന്നിട്ട് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. എന്തുകൊണ്ടാ? നിങ്ങളുടെ ഉള്ളിൽ അടിഞ്ഞു കിടക്കുന്ന ആ ഒരു സമൂഹത്തിനോടുള്ള അവഗണന, അവജ്ഞ, പുച്ഛം ഇപ്പോഴും അംഗീകരിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഒരു ഒരു ജനതയുടെ ആഘോഷമായി മാറിയ, രാജ്യത്തിൻ്റെ ആഘോഷമായി മാറിയ ഒരു ചടങ്ങിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുമ്പോൾ കോൺഗ്രസിന് പോകാൻ പറ്റുന്നില്ല പറ്റുന്നില്ല അല്ലെങ്കിൽ പറ്റില്ല എന്ന് പറയുന്ന ഈ കെ സി വേണുഗോപാലിനൊക്കെ കൃത്യമായിട്ട് പറയാം, കെ സി വേണുഗോപാലിനും സീതാറാം യെച്ചൂരിക്കും ഒക്കെ കേരളത്തിലെ രാഷ്ട്രീയം ഒന്ന് പുഷ്ടിപ്പെടുത്തണമെങ്കിൽ ഈ തീരുമാനം ഉണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പേർക്ക് കോൾ മയിര് കൊള്ളും ചില ആൾക്കാർ. അതുകൊണ്ടാണ് അവർ ഈ തീരുമാനം നിങ്ങളെ കൊണ്ട് എടുപ്പിക്കുന്നത്. കോൺഗ്രസിൻ്റെ പെട്ടിയിലത്തെ അവസാനത്തെ ആണിയും അടിച്ചിട്ട് മാത്രമേ കെ സി വേണുഗോപാലും സീതാറാം യെച്ചൂരിയും ഒക്കെ ഡൽഹി വിടുള്ളൂ എന്ന് ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഏതെങ്കിലും ഈ കോൺഗ്രസ്സുകാർ ഈ എടുത്ത തീരുമാനം കോൺഗ്രസിന്റെ അണികളെങ്കിലും അംഗീകരിക്കുമോ? ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഈ ചടങ്ങിൽ ഞങ്ങൾ പങ്കെടുക്കില്ല, ഇതൊരു പൊളിറ്റിക്കൽ പ്രോഗ്രാമാണ് എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങളുടെ ഉത്തരേന്ത്യയിലുള്ള ആളുകൾ ദിഗ്വിജയ് സിംഗ് അംഗീകരിക്കുമോ? നിങ്ങളുടെ മറ്റു നേതാക്കന്മാർ അംഗീകരിക്കുമോ? ഹിമാചൽ പ്രദേശിലെ നിങ്ങളുടെ നേതാവ് ഇപ്പോഴേ പറഞ്ഞു കഴിഞ്ഞു, ക്ഷണമില്ലെങ്കിലും ഞാൻ പോവും. മാഡം, ഇത് ഇത് ഇതൊരു രാജ്യത്തിന്റെ വികാരമാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. കിണറ്റിലെ തവളകൾ പറയുന്നത് കേട്ടിട്ട് തുള്ളാൻ വേണ്ടി നിന്ന് കഴിഞ്ഞാൽ കോൺഗ്രസ് അനുഭവിക്കും, അനുഭവിക്കേണ്ടി വരും. എന്താ സംശയം? ഞാൻ പറയട്ടെ, അടുത്ത തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയും ആർ എസ് എസും പറയുകയാണ്, രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പോലും, ശ്രീരാമന്റെ പ്രതിഷ്ഠാ ചടങ്ങിൽ പോലും മാറി നിന്ന ഒരു വിഭാഗം ആളുകളാണ് ഇവർ, ഹിന്ദു വിരുദ്ധരാണ് എന്ന് പറഞ്ഞാൽ എന്ത് ഉത്തരമുണ്ട് കോൺഗ്രസിന്? അല്ല, ഇനി അതിന് ഉത്തരമുണ്ടെങ്കിൽ തന്നെ അത് പറഞ്ഞ് ഫലിപ്പിക്കാനുള്ള മിടുക്കുള്ള, സ്റ്റേച്ചറുള്ള, അതിന് കഴിവുള്ള, തൻ്റെ ഇടമുള്ള, നട്ടലുള്ള ഒരു നേതാവുണ്ടോ കോൺഗ്രസിന്? ഉത്തരേന്ത്യയിൽ ഇത് നിങ്ങൾക്കിനി നിങ്ങളുടെ നിലപാടാണെങ്കിൽ ആ നിലപാടെങ്കിലും ജനങ്ങളോട് കൃത്യമായിട്ട് പറഞ്ഞ് ഫലിപ്പിക്കാൻ പറ്റുന്ന, നിങ്ങളിപ്പോൾ പറഞ്ഞല്ലോ ബി ജെ പിയുടെ രാഷ്ട്രീയം ആണ് എന്ന്, അത് പറഞ്ഞ് ഫലിപ്പിക്കാനെങ്കിലും മരുന്നിനെങ്കിലും ഒരാളെ എടുക്കാനുണ്ടോ നിങ്ങൾക്ക് ഉത്തരേന്ത്യയിൽ?
നിങ്ങൾ നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു ഹിസ്റ്റോറിക്കൽ ബ്ലണ്ടർ, ചരിത്രപരമായിട്ടുള്ള മണ്ടത്തരമാണ് കോൺഗ്രസ് ഈ കാണിക്കുന്നത്. തിരിച്ചു വരാൻ എന്തെങ്കിലും ഒരു കണികയിൽ സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ആ സാധ്യതയും വെട്ടിക്കളയുന്ന ഈ അടുത്ത കാലത്തൊന്നും തിരിച്ചു വരില്ല. ഭാവിയിലെങ്കിലും ഒന്ന് പുനരുജ്ജീവിപ്പിച്ച് പുനർജനിച്ച് തിരിച്ചു വരാൻ സാധ്യതയുള്ള കോൺഗ്രസിൻ്റെ പെട്ടിയിലത്തെ അവസാനത്തെ ആണിയാണ് ഇത് നിങ്ങൾ ഈ പ്രസ്താവനയിലൂടെ ഇറക്കിയിട്ടുള്ളത്. നിങ്ങൾ ഈ ഈ നിങ്ങളുടെ ഈ അവജ്ഞയുണ്ടല്ലോ, വലിയൊരു സമൂഹത്തിനോടുള്ള അവരുടെ ഒരു വലിയ വിഭാഗം ആളുകളുടെ വിശ്വാസം കൂടിയാണ് രാമൻ. യാഥാർത്ഥ്യം മനസ്സിലാക്കണ്ടേ? ഇതൊരു ചടങ്ങ് എന്നതിനും അപ്പുറത്തേക്ക് വലിയ ഒരു വിഭാഗം ജനങ്ങളുടെ വൈകാരിക തലത്തിൽ പോലും വലിയ സ്വാധീനം ചെലുത്തിയിട്ടുള്ള ശ്രീരാമൻ എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റി എന്താണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾ ഉത്തരേന്ത്യയിൽ പോകണം. ശ്രീരാമനുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന അവരുടെ വിശ്വാസ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് അറിയുന്ന ഒരാളാണ് ഇന്ന് കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ളതെങ്കിൽ ആ ആ ഒരു ഒരു വലിയ സമൂഹത്തിനോട് നിങ്ങൾക്ക് അവഗണനയില്ല എങ്കിൽ നിങ്ങളിത് പങ്കെടുക്കുമായിരുന്നു. ഇത് എന്ത് കണ്ടിട്ടാണ്, ആരുടെ പുറത്താണ് ഈ തീരുമാനമെടുത്തതെന്നറിയില്ല. എന്ത് തന്നെ ആയാലും എക്കാലത്തെയും എക്കാലത്തെയും എന്താ പറയുക, എക്കാലത്തെയും ഒരു ഒരു തെറ്റായ തീരുമാനം. കോൺഗ്രസിന് ഇനി ബാക്കിയുള്ള സ്ഥലങ്ങളിൽ പോലും മരുന്നിനെങ്കിലും പിടിച്ചു നിൽക്കാൻ പറ്റുമോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. ഒന്നാമത്തെ കാര്യം, ഈ നികേഷും ഈ ഈ കേരളത്തിലെ കുറച്ച് ബുദ്ധിജീവികളും എഴുതുന്ന പോസ്റ്റ് കണ്ടിട്ടും പറയുന്ന കാര്യങ്ങൾ കണ്ടിട്ടും ദേശീയ തലത്തിൽ തീരുമാനമെടുക്കാൻ പോയാൽ നമുക്ക് ദേശീയ പാർട്ടി എന്നുള്ള ആ സാധനം ഒഴിവാക്കിയിട്ട് നമുക്കും കേരളത്തിലേക്ക് വരാം എന്ന് കോൺഗ്രസ് മനസ്സിലാക്കണം. നിങ്ങൾ ഒരു ദേശീയ പാർട്ടിയാണ്, ഇന്ത്യ മുഴുവൻ നിങ്ങൾ നെറ്റ്വർക്കുള്ള ഒരു പാർട്ടിയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ വികാരങ്ങളെ മാറ്റിവെച്ചുകൊണ്ട് അതിനെ ചവിട്ടി മെതിച്ചുകൊണ്ടൊന്നും നിങ്ങൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല. That's a reality of politics. രാഷ്ട്രീയത്തിൻ്റെ യാഥാർത്ഥ്യമാണത്. അത് മനസ്സിലാക്കാൻ പോലും കഴിവില്ലാത്ത, കേൾപ്പില്ലാത്ത, ചിന്തിക്കാൻ ശേഷിയില്ലാത്ത ഒരു നേതൃത്വമാണ് കോൺഗ്രസിനുള്ളത് എന്നുള്ളതിൽ എനിക്ക് കോൺഗ്രസിനോട് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേ ഒരു പ്രതിപക്ഷ പാർട്ടി എന്നുള്ള രീതിയിൽ അതിലുള്ള ദുഃഖം ഞാൻ അറിയിക്കുന്നു. കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. നാട്ടുകാർക്ക് ഇത് മനസ്സിലാവും. അതിനനുസരിച്ചുള്ള ഇതിൻ്റെ ബാക്ക്ലാഷ്, ഇതിൻ്റെ പ്രത്യാഘാതങ്ങൾ രൂക്ഷമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you so much.